ഡയറക്ടർ ഹരിഹരൻ തന്നെ പറഞ്ഞു, ഓ MT സാറിൻ്റെ സ്ക്രിപ്റ്റിനെ മാറ്റാൻ പണിക്കർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നൊരു വാക്ക് പറഞ്ഞു. റിലീസായ സമയത്ത് അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് കംപ്ലീറ്റ് ആ സീൻ മാറ്റി. ഞാൻ പറയുന്ന സംഭാഷണം ഇല്ല.
ഇല്ല.
മോളുടെ ലൈഫിനെ എവിടെ എത്തിക്കാൻ ഞങ്ങൾ വിചാരിച്ചാലൊക്കെ പറ്റും, മനസ്സിലായി, പക്ഷെ അതിനൊന്ന് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു. തമിഴിലായിക്കോട്ടെ Malayalam ത്തിലായിക്കോട്ടെ ഒരുപാട് പേരായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവരോടൊക്കെ പോയിട്ട് എനിക്കൊരു ചാൻസ് മറ്റേ എന്ന് സ്വന്തം ജാനകിക്കുട്ടിയിലെ MT സാറിൻ്റെ സംഭാഷണത്തിൽ ഞാൻ മാറ്റി എന്നുള്ള കാരണം ആദ്യം അയാളെ പെർമിഷൻ തന്നതാ.
എന്തോ ആ ആ
MT Vasudevan നായരുടെ കഥയാണല്ലോ അത്, എന്ന് സ്വന്തം ജാനകിക്കുട്ടി. അതിൽ ഞാൻ ജ്യോത്സ്യനായിട്ട് അതിൽ MT എഴുതിയിരുന്ന ആ ഭാവത്തിൽ ജ്യോതിഷപ്രകാരം അത് തെറ്റാണ്. മൂപ്പര് ഈ ഇവൾക്ക് ബാധയേറ്റിട്ടുള്ളതിലുള്ള വ്യാഴത്തിൻ്റെ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അങ്ങേര് എഴുതിയിരുന്നത് ശരി, അങ്ങനെ ഒരു ബാധ വരാൻ വഴിയില്ല. അപ്പം ഞാൻ അസ്ട്രോളജറായ കാരണം ഞാൻ അതിൻ്റെ ശ്ലോകം പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് 11-ൽ വ്യാഴം നിന്നുകൊണ്ട് അവിടെ ഗുളിക ദൃഷ്ടിയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ബാധ വരിക എന്ന് പറയും. അങ്ങനെ അപ്പം അതൊന്ന് മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഹരിഹരനും അതിൽ ഗോപാലകൃഷ്ണൻ, മറ്റേ അസോസിയേറ്റ് ഡയറക്ടർ ഗോപാലകൃഷ്ണനായിരുന്നു. അപ്പോൾ പറഞ്ഞു, അയ്യോ MT sir എഴുതിയ ഒരു വാക്ക് മാറ്റാൻ പറ്റില്ല, ഇതാവില്ല പറയും. അല്ല, എനിക്ക് വിരോധമില്ല, പക്ഷേ MT സാറോട് പറയൂ എന്നും പറഞ്ഞ് ഞാൻ ഈ ഇതപ്പോൾ MT sir എന്നെ
വിളിച്ച് ആ ആ
വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇതെങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു അസ്ട്രോളജറും കൂടി ആയതുകൊണ്ട് അതിൽ ഇന്നന്ന ഭാവങ്ങളിൽ ഇന്നതൊക്കെ വന്ന് നിന്നാൽ മാത്രമേ അവിടെ കാളി ബാധയുള്ളൂ അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ വേഗം ഗോപാലകൃഷ്ണനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ പണിക്കർ എന്താ പറയണ അതിനെ ആഡ് ചെയ്തോട്ടോ.
തിരുത്തി, MDയുടെ സ്ക്രിപ്റ്റ് തിരുത്തി. അതാരും ചെയ്യാത്ത പണിയാ.
അതാണ് അത് കാരണം ഇത് പൊട്ടത് ഇപ്പം നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെയാണ് വേറെ ആരോ ചോദിച്ച സമയത്ത് അല്ലെ ഹരിഹരൻ, ഡയറക്ടർ ഹരിഹരൻ തന്നെ പറഞ്ഞു, ഓ MT സാറിൻ്റെ സ്ക്രിപ്റ്റിനെ മാറ്റാൻ പണിക്കർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നൊരു വാക്ക് പറഞ്ഞു.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അതിലാണ് ആ സീനെ എടുത്ത്, അതായത് ആ ഞാൻ പറയുന്ന ആ ശ്ലോകത്തിനെയും അതിനെയും ഇപ്പം നിങ്ങൾ നോക്കൂ, അത് റിലീസായ സമയത്ത് അതുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് പിന്നീട് കംപ്ലീറ്റ് ആ സീൻ മാറ്റി. അതായത് ഞാൻ പ്രശ്നം വെക്കുന്നത് കാണിക്കുന്നുണ്ട്, പ്രശ്നം വെച്ച് കാണിച്ചിട്ട് ആ ശ്ലോകം പറയുന്നതോ ഞാൻ പറയുന്ന സംഭാഷണമോ ഇല്ല.
ഇല്ല. അതെന്താ പറ്റിയ? മനഃപൂർവ്വം കട്ട് ചെയ്ത് മാറ്റിയായിരിക്കും.
ആ ഇത് പറഞ്ഞ് ഇത് എങ്ങനെയോ അറിഞ്ഞു, മൂപ്പര് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം അത് ശരിയല്ല, കാരണം അത് ഇങ്ങനെ ഒരു സത്യം ഇതാണ്, അത്രയും വലിയൊരു മഹാന്റെ ഇതിനെ ഞാൻ മഹാനോ ഒന്നും ആയിട്ടല്ല, ഞാൻ ആ ജ്യോതിഷപ്രകാരം അവിടെ ഇന്നതാ വരേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര്
അന്ന് അംഗീകരിച്ചു, അന്ന് അംഗീകരിച്ചു, പിന്നീട് മാറ്റി.
അന്ന് അംഗീകരിച്ചു. പിന്നീട് അത് വേറെ ആരെങ്കിലും ഇപ്പം ഈ നമ്മുടെ ഡയറക്ടർ ഹരിഹരൻ പറഞ്ഞ പോലെ ആരെങ്കിലും പറഞ്ഞു പണിക്കര്, അതായത് MT സാറിൻ്റെ കഥയിലെ സ്ക്രിപ്റ്റിലെ വരികളെ മാറ്റാൻ ഇയാൾക്ക് കഴിഞ്ഞുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അങ്ങനെ എന്തോ ഏതോ അത് കഴിഞ്ഞിട്ട്, കാരണം ആ ഡബ്ബിങ് സമയത്ത് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ടേ, ഡബിങ് എടുക്കുന്ന സമയത്ത് ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അത് ആദ്യം കണ്ടവർക്കൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നീട് അത് മൂപ്പര് കണ്ടപ്പോൾ അത് ശരിയായില്ലേ തോന്നുന്നു, എന്താ സംഗതി എന്നറിയില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല എനിക്ക്, കാരണം അത് അവരവരുടെ ഇഷ്ടമാണല്ലോ, മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ അത് കാരണം പിന്നെ ഞാനത്
പുള്ളിയെ കുറച്ച് കാണിക്കുന്നു എന്നുള്ള രീതിയിലായിരിക്കും.
എന്ന് തോന്നിപ്പോണും.
ഇപ്പൊ
ആ മഹാന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല, കേവലം എന്തോ പറഞ്ഞ പോലെ വെറും ഒരു മണ്ണ് മാത്രമാണ്. പക്ഷേ ഈ ഒരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞു. കാരണം എന്താ പറഞ്ഞാൽ അങ്ങേരുടെ സ്ക്രിപ്റ്റിൽ ഒരു അബദ്ധം പറഞ്ഞു എന്നുള്ളത് നാളെ വല്ല ജ്യോത്സ്യന്മാരും ചോദിച്ചാൽ മോശമല്ലേ എന്നുള്ള കാരണം കൊണ്ടാണ് ഞാനത് മാറ്റിയത്. അല്ലാണ്ട് ഒരിക്കലും എൻ്റെ കഴിവിനെ അവിടെ പ്രകടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു.
പണിക്കേട്ടന്റെ സീനും കുറച്ചല്ലേ?
സീൻ അതിൽ കുറയുമല്ലോ. അപ്പോൾ ആ സംഭാഷണം കട്ടാകുമ്പോൾ ഞാൻ പ്രശ്നം വെക്കുന്നതും മറ്റേതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇരുന്നിട്ട് മറ്റേ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഈ ശ്ലോകം പറയുന്നതിന് ഇതിനെ കട്ട് ചെയ്തു.
അപ്പൊ അതൊരു വിഷമമായില്ലേ?
അത് നമുക്ക് മനസ്സിൽ വിഷമം പറയാൻ എന്തോ പറഞ്ഞ പോലെയാണ്. MT സാറിൻ്റെ കഥയിൽ ഹരിഹരൻ്റെ സംവിധാനത്തിൽ അതിൽ ഒരു സീനെങ്കിലും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് സമാധാനിക്കുക.
അത് ശരിയാ, നല്ല പടമായിരുന്നല്ലേ?
നല്ല പടമാണ്.
പടം കൊള്ളായിരുന്നു.
എനിക്ക്
അതിനകത്ത് മോള് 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 അഭിനയിച്ചിട്ടുണ്ടോ?
മോൾ അതിൽ മറ്റേ ഇവളുടെ എന്താണ് ജോമോളുടെ ചേച്ചിയായിട്ട്, ജോമോളുടെ ചേച്ചി ഇടത്തിയായിട്ടൊരു കഥാപാത്രം ഉണ്ടല്ലോ, അതാണ് എൻ്റെ മോള് ചെയ്ത കഥാപാത്രം അല്ലേ?
ജോ മോള്.
അതിലും അവൾക്ക് നിറയെ കുറേ സീനുണ്ട് അവള്.
അത് വല്ലതും വെട്ടി കുറച്ചോ?
അരെ ഇല്ലില്ല, അതൊന്നും വെട്ടിക്കുറച്ചില്ല, അതൊന്നും വെട്ടിക്കുറച്ചില്ല.
അത്
അത് കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുത്ത കഥാപാത്രത്തിന് ഒരുപാട് ഭാഗങ്ങളെ കമ്മിയാക്കി. അതും ഈ പറഞ്ഞ പോലെ വല്ല കാരണങ്ങളുണ്ടാകും. കാരണം അവർക്ക് എല്ലാ രീതിയിലും വഴങ്ങിപ്പോകുന്നവരെയാണെങ്കിൽ വളരെ ഗംഭീരാക്കും. ഞാനിങ്ങനെ ഒരു ദുഷ്ടനാണ് അച്ഛനെ ജനിച്ചത്, എന്താ ചെയ്യുക?
പച്ചൻ കാരണം മോളുടെ സീനും വെട്ടി കുറച്ച് കാണും.
കുറച്ച് കാണും, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് കണ്ട Cinema കാണുമ്പോൾ അറിയാം ഒരുവിധമുള്ളതൊക്കെ ഉണ്ട്. എന്നാലും എന്തിന് ഈ പത്രക്കാർ മറ്റേ നാനാ മറ്റേ ഇങ്ങനെ ചിത്രകവും എന്തൊക്കെയൊക്കെ പത്രക്കാരൊക്കെ ഇൻ്റർവ്യൂവിനൊക്കെ വരുന്ന സമയത്തൊക്കെ വളരെ ഗംഭീരമായിട്ടൊക്കെ നമ്മളോടൊക്കെ എടുത്തതാണ് അവളെ മോളുടെ അടുത്ത് ഒക്കെ ആയിട്ടൊക്കെ. പക്ഷേ അതൊക്കെ ആദ്യം വന്നു. പിന്നീട് ഈ പറഞ്ഞ പോലെ പറയുന്നത് തെറ്റായിരിക്കുമെങ്കിലും ഈ പത്രക്കാർക്ക് പോലും പൈസ ഉണ്ടെങ്കിലേ സംഗതി നടക്കുള്ളൂ എന്നുള്ളത് ഞാൻ അറിഞ്ഞു അന്ന്. മനസ്സിലായില്ലേ? ഇത് ഇതാകേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാൻ പറയുകയാണ്. കാരണം ആ ഓരോരുത്തരെ ഇതായിട്ട് എന്താ പണിക്കരെ, എന്നെക്കാട്ടിലും വയസ്സിന് മൂത്ത ഒരാൾ, ഏതിൻ്റെയാണെന്ന് ഓർമ്മയില്ല, വയസ്സിന് മൂത്ത ആളാണ്. ഇതൊക്കെ മോളുടെ ലൈഫിനെ എവിടെ എത്തിക്കാൻ ഞങ്ങൾ വിചാരിച്ചാലൊക്കെ പറ്റും, മനസ്സിലായി? പക്ഷെ അതിനൊന്ന് സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സഹകരിക്കാനുള്ള സാമ്പത്തികമോ മനസ്സോ എനിക്കില്ല എന്ന് പറഞ്ഞു.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ പല കാരണങ്ങളും കൊണ്ട്, അതായത് അതിനെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചാൻസിന് വേണ്ടിയും ഒരാളുടെ കാല് പിടിക്കാനും ഞാൻ പോയിട്ടില്ല.
അല്ല, അന്ന് ആ സ്ക്രിപ്റ്റ് തിരുത്തണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പം?
അരെ
അന്ന് സ്ക്രിപ്റ്റ് തിരുത്തണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ ചിന്തിക്കുമ്പോ?
എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
അതിലെന്താ തെറ്റ്? അതായത് ഞാൻ തമിഴിൽ പറയുന്ന പോലെ നെറ്റിക്കണ്ണை തിറന്ന് കാട്ടിനും കുറ്റം കുറ്റമേ എന്ന് പറഞ്ഞ പോളിസി. ഞാൻ പഠിച്ചതെല്ലാം തമിഴാണ്. ഞാൻ മലയാളി ജനിച്ചു, എൻ്റെ മാതൃഭാഷ Malayalam എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പഠിച്ചതും ജീവിച്ചതും എല്ലാം തമിഴിലും തമിഴ്നാട്ടിലൊക്കെയാണ്. അതുപോലെ ഒരു സ്വഭാവക്കാരനാണ് എനിക്ക്. അതായത് ഇനി എത്ര വലിയ ആളാണെങ്കിലും അത് തെറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു അസ്ട്രോളജർ എന്നുള്ള നിലയ്ക്ക് അത് അത്ര ഇതല്ലല്ലോ. അത് ഒരു അസ്ട്രോളജറായിട്ട് ഞാൻ പറയുന്നതും അത് MT സാറിൻ്റെ ഇതിൽപ്പെട്ടതാണ് എന്ന് വരുമ്പോൾ അത് എനിക്കല്ല ദോഷം, അയാളെ കൊണ്ട് ഇങ്ങനെ ഇതാക്കി എന്ന് പറയും. അപ്പം അതിനു വേണ്ടി ഞാൻ പറഞ്ഞത് അത് തിരുത്തുകയും ചെയ്തു. പക്ഷേ പിന്നീട് അത് എന്തായി എന്നുള്ളതൊന്നും എനിക്കറിയില്ല.